അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം നിൽക്കുന്ന ഉണങ്ങിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു മരം ഏത് നിമിഷവും നിലയിലാണ് സ്കൂൾ തുറക്കും മുൻപേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറച്ചു നീക്കണമെന്നാണ് ആവശ്യം അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിനരികിലാണ് മരം ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നത് വലിയ ഉയരമുള്ള മരം ഉണങ്ങി ബലക്ഷയം വന്ന നിലയിലാണ് മരം പതിയെ ചരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും സമീപവാസികൾ പറയുന്നു മരം നിലമ്പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും സ്കൂൾ തുറന്നാൽ സദാസമയവും ഗ്രൗണ്ടിൽ കുട്ടികളുടെ സാന്നിധ്യമുണ്ടാകും സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം അടിമാലി ഗവൺമെന്റ് സ്കൂൾസ് അടിമാലി പെൻസിലെ പൈസ രാവിലെ സമയത്തും മോർണിംഗ് വാക്ക് ഉൾപ്പെടെ നടക്കാനും അതുപോലെ തന്നെ രാവിലെ എക്സസൈസിനും അതുപോലെ തന്നെ കളിക്കാനും ഒക്കെ വന്ന് വരുന്ന അടിമാലി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഓണം മരം വളരെ അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഉണങ്ങിയും അതുപോലെ തന്നെ ചെല്ലു നിൽക്കുകയാണ് ഒരു മഴ വന്നത് തന്നെ മറിഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന അവസ്ഥ അതുപോലെ തന്നെ കുട്ടികൾ അവർ ഗ്രൗണ്ടാണ് അപ്പോൾ ഈ പെട്ടെന്ന് അല്ലെങ്കിൽ കാറ്റ് വീശുകയും നിൽക്കുന്ന മരങ്ങൾ മറിഞ്ഞു വീണുകൊണ്ട് വലിയ അപകടം നമുക്ക് ഉണ്ടാവും ഗ്രൗണ്ടിന് സമീപം തന്നെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട ക്വാട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത് ഉണങ്ങിയ മരം ക്വാട്ടേഴ്സുകളിലെ താമസക്കാർക്കും ഭീഷണിയാണ് ഉണങ്ങിയ മരത്തിൻ്റെ ശിഖരങ്ങൾ ഓരോന്നായി ഒടിഞ്ഞു നിലംപതിക്കുന്നുണ്ട് അവധിക്കാലത്തും കുട്ടികൾ ഗ്രൗണ്ടിലെത്തി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ട് പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന് സമീപം മറ്റൊരു മരവും ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി